ആശ്വാസം, പ്രോത്സാഹനവും ആത്മീയ ഉൾക്കാഴ്ചയും നൽകുന്ന ഒരു സന്ദേശം. ഉദാരമായി നൽകുക. നീ അവനെ കൊടുത്തേ മതിയാകൂ. കൊടുക്കുമ്പോൾ ഹൃദയത്തിൽ വ്യസനം തോന്നരുത്. നിന്റെ ദൈവമായ യഹോവ നിന്റെ സകല പ്രവൃത്തികളിലും സകല പ്രയത്നത്തിലും അത് നിമിത്തം നിന്നെ അനുഗ്രഹിക്കും. എൻ്റെ ആവശ്യം കഴിഞ്ഞാലല്ലേ മറ്റുള്ളവരെ സഹായിപ്പാൻ കഴിയൂ എന്ന് പറയുന്നൊരു വ്യക്തിയായിരിക്കാം താങ്കൾ. ഒരു ദൗർലഭ്യ മാനസിക അവസ്ഥയുമായി മല്ലിടുന്ന ഒരു വ്യക്തിയുമാകാം. എന്നാൽ ദൈവത്തിൻ്റെ സമ്പദ്ഘടന ലോകത്തിൻ്റെ സമ്പദ്ഘടനയിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ്. നാം ഉദാരമായി നൽകുമ്പോൾ നമ്മുടെ എല്ലാ അവസ്ഥകളിലും നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ദൈവം നമ്മെ അനുഗ്രഹിക്കുമെന്ന് വാഗ്ദത്തം ചെയ്തിരിക്കുന്നു. തങ്ങളുടെ ദാരിദ്ര്യത്തിനിടയിലും യെരൂശലേം സഭയ്ക്ക് ഉദാരമായി നൽകിയ മക്കദോന്യ സഭകളെക്കുറിച്ച് നാം വായിക്കുന്നു. പൗലോസ് ഇങ്ങനെ എഴുതുന്നു, ഇത് ഓർക്കുക: ലോഭമായി വിതയ്ക്കുന്നവൻ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും. ഉദാരമായി നാം നൽകുമ്പോൾ ദൈവത്തിൻ്റെ അനുഗ്രഹവും സമൃദ്ധിയും ലഭിക്കാൻ നാം സ്വയം അനുവദിക്കുന്നു. അതിനാൽ നമുക്ക് ഉദാരമായി വെറുപ്പില്ലാതെ, മടുപ്പ് തോന്നാതെ, ഹൃദയ സന്തോഷത്തോടെ നൽകാം. നിങ്ങളുടെ എല്ലാ നന്മകളിലും നിങ്ങൾ കൈവയ്ക്കുന്ന എല്ലാ പ്രവൃത്തികളിലും ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കും എന്ന് വിശ്വസിക്കുക. God bless you.